അബുദാബിയിലെ ബസ്സുകൾക്ക് ഇനി ചാർജ്, യാത്രാക്കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് കേൾക്കുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ? കാരണം ഇത് യാഥാർത്ഥ്യമാണ്. അബുദാബിയിൽ പുതിയൊരു സിസ്റ്റം കൊണ്ടുവരികയാണ്. അവിടുത്തെ ബസ്സുകൾക്ക് ഇനി പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. യാത്ര വളരെ സൗജന്യമാണ്. തികച്ചും ഫ്രീ ആയിട്ടുള്ള യാത്രയാണ് ഇനി അബുദാബിയിലുള്ളത്. അതെങ്ങനെയൊക്കെയാണ്, എവിടൊക്കെ ഏതൊക്കെ റൂട്ടിലാണ് അബുദാബിയിലെ ഫ്രീ ആയിട്ട് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. സൈഡിലായിട്ടുള്ള ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വളരെയേറെ സന്തോഷം. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കാണാം, നിങ്ങൾ എങ്ങോട്ട് പോകരുത്, കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഓക്കെ, അബുദാബിയിൽ ഇനി യാത്രാക്കൂലി, ബസ്സിന് യാത്രാക്കൂലി കൊടുക്കേണ്ട. അബുദാബിയുടെ ട്രാൻസ്പോർട്ടേഷൻ നെറ്റ്വർക്ക് വളരെ സുഗമമാക്കാനും അല്ലെങ്കിൽ ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് Abu Dhabi department, road and tax transport department ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതായത് അബുദാബിയിലെ മുസഫയിലേക്ക് പോകുന്ന ബസ്, ചില നിർദ്ദിഷ്ട ബസ് ബസ്സുകളുണ്ട്, ആ നമ്പർ നോക്കി യാത്ര ചെയ്യണം. അങ്ങനെയുള്ള റൂട്ടിലേക്ക് ഓടുന്ന ബസ്സിൽ രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള ടൈമിൽ ഈ ബസ് റൂട്ട് കൂടുതലായിട്ടും മുസഫ ഭാഗത്താണ് ഇപ്പോൾ പൈലറ്റ് സ്റ്റഡി അല്ലെങ്കിൽ പ്രാരംഭഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ മുസഫ നിങ്ങൾക്കറിയാം ഒരു തുറമുഖ ഒരു ഭാഗമാണ്, അപ്പോൾ കടലിനോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ്. അതിലെയാണ് ആ റൂട്ടിലൂടെയാണ് ഇപ്പോൾ ബസ് പൈലറ്റ് സ്റ്റഡി നടത്തി യാത്ര ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മാളുകൾ കണക്ട് ചെയ്തിട്ട് ആളുകളെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യാനും ഈ ഒരു ഫെസിലിറ്റീസിൽ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ജനങ്ങളിലേക്ക് ഇങ്ങനൊരു സേവനം ഫ്രീ ആയിട്ട് Abu Dhabi government, U A government കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം ഫ്രീ ആയിട്ട് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ ഫോർവേഡായിട്ടുള്ള ഒരു തിങ്കിങ് ആണ് യു എ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മേസിഡസ് മാൾ, മുസഫ തുറമുഖം, ഡെൽമ മാൾ, അതുപോലെ മുസഫ ടെർമിനൽ എന്നീ ഭാഗങ്ങളിലൂടെയൊക്കെ ടച്ച് ചെയ്തിട്ടാണ് ഈ ഒരു യാത്ര ഉണ്ടാവുക. അപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും ഇത് കഴിയുന്നു. ആളുകളിലേക്ക് ദൈനംദിന ചെലവുകൾ കുറക്കാനും ഇത് ഒരു വളരെയേറെ സഹായിക്കുമെന്ന് തീർച്ചയാണ്. ഇതൊരു വളരെ നല്ല ഒരു സമീപനമാണ് U A government, Abu Dhabi government മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഒരുപാട് ലേബർ ക്യാമ്പുകളിൽ ജീവിക്കുന്ന ആളുകൾ, ലേബേഴ്സ് ഉണ്ടാവും. അവർക്കൊക്കെ ഇത് വളരെ ഒരു ആശ്വാസമുള്ള ഒരു പരിപാടിയാണ് അബുദാബി ഗവൺമെൻറ് വന്നിട്ടുള്ളത്. ഇത് പുതുതായിട്ട് ആരംഭിച്ചതേ ഉള്ളൂ. അതിൻ്റെ പുതിയ ഘട്ടത്തിൽ ഈ പൈലറ്റ് സ്റ്റഡി എന്നോണം ആ മുസഫ ആ സ്ട്രീറ്റിലാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇനി വീണ്ടും പല സ്ട്രീറ്റിലേക്കും പല സ്ഥലങ്ങളിലേക്കും ഇത് വ്യാപിക്കും. അപ്പോൾ ഒരുപാട് സേവനങ്ങൾ പല ആളുകൾക്ക് പല സ്ഥലങ്ങളിലേക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാനുള്ള ഒരു പരിപാടി U A government, Abu Dhabi government മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. Till then bye from Ameerelamaram. Good bye.